കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട ഇരുപത്തിരണ്ട് കോടി രൂപ കാണാനില്ല എന്ന വാർത്ത Karma News ഇക്കഴിഞ്ഞ ദിവസമാണ് എക്സ്ക്ലൂസീവ് വാർത്തയായി റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോഴിതാ ക്ഷേത്രത്തിലെ സ്വർണം അടിച്ചു മാറ്റിയെന്നും ആഭരണങ്ങൾ മോഷണം പോയി എന്നും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. നാൽപ്പത് കൊല്ലം അവിടെ ജീവനക്കാരനായിരുന്ന സ്റ്റാഫ് കർമ്മ ന്യൂസിനോട് നടുക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുന്നു. ഇപ്പോൾ സത്യം പുറത്തുവിട്ടതിന് ഈ ജീവനക്കാരനെ പുറത്താക്കിയിരിക്കുകയാണ്. ഇദ്ദേഹത്തെ ഏത് സമയവും കൊല്ലാൻ ഗുണ്ടകൾ പിന്നാലെയുണ്ടെന്നും പറയുന്നു. ഇവിടുത്തെ കാണിക്ക വഞ്ചികളിൽ കോടികളുടെ നിക്ഷേപം നിറഞ്ഞു കിടക്കുന്നു. നോട്ടുകൾ കേടാകുന്നു. തർക്കം മൂലം കോടികൾ കൂടിക്കിടക്കുന്ന കാണിക്ക വഞ്ചി തുറക്കാനുമാകുന്നില്ല. സ്വർണം മോഷണം പോയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കേൾക്കാം.
രണ്ടായിരത്തി പത്തിൽ സദാശിവൻ സാറ് ചാർജ് ഇരുന്ന സമയത്ത് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ സദാശിവൻ സാറ് ഭരിച്ചു. അന്നിരുന്ന സ്വർണം ഇവർ മോട്ടിച്ചെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, ഇവർ പണം അപഹരിച്ച് സ്വർണവും പണവും മോട്ടിച്ചെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ നിന്നാൽ കുറ്റക്കാരനാക്കും, അതിൻ്റെ പേരിൽ അവരെ എന്നെ നിന്നാൽ അവരുടെ കള്ളത്തരങ്ങളും ഞാൻ പലതും പറയും എന്ന് കണ്ടുകൊണ്ടാണ് എന്നെ മനഃപൂർവ്വമായി എന്നെ ചേതോവധം ചെയ്ത് എന്നെ അവിടെ നിന്ന് മാറ്റി.
നാൽപ്പത്തി ആറ് വർഷത്തോളം അവിടെ ജോലി ചെയ്ത ജീവനക്കാരന്മാരായിട്ടുള്ള ഒരു ചേട്ടനാണ് നമ്മളോട് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അദ്ദേഹം ഇപ്പോലുള്ള ഒരു ഏഴോളം പേരെ അവിടുന്ന് സസ്പെൻഡ് ചെയ്ത് പിരിച്ചു അല്ലെങ്കിൽ പിരിച്ചുവിട്ടിരിക്കുകയാണ്. അവരിപ്പോൾ മരണഭയത്തോടാണ് അവിടെ ജീവിക്കുന്നത്. ഏത് നിമിഷവും അവർ കൊല്ലപ്പെട്ടേക്കാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഭയപ്പാടോടുകൂടിയാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. കാരണമെന്ന് വെച്ചാൽ ഹൈക്കോടതി നിയമിച്ച അഡ്മിനിസ്ട്രേറ്ററെയും കമ്മീഷണറെടുത്തുമൊക്കെ ഇവിടുത്തെ അഴിമതികളെക്കുറിച്ചും വർഷങ്ങളായിട്ട് ആ ക്ഷേത്രത്തിന്റെ ജോലി നോക്കി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരെടുത്ത് പറഞ്ഞു കൊടുക്കും, ആ കമ്മീഷണറടുത്ത് പറഞ്ഞു കൊടുക്കും എന്നുള്ള ഭയപ്പാടിലാണ് ഇവരെ പിരിച്ചുവിട്ടിരിക്കുന്നത്.
ഇവരെന്നെ അവിടെ നിന്നും മാറ്റി എനിക്ക് എന്നോട് പറഞ്ഞ് സത്രത്തിൽ പോയി നിൽക്കാൻ പറഞ്ഞു. ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷം നാൽപ്പത്താറ് വർഷം കൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ നിന്ന് എന്നെ മാറ്റി. അപ്പോൾ എവരുടെ കള്ളത്തരങ്ങളും കൊള്ളയും ഞാൻ കണ്ടുപിടിച്ച് അത് ഹൈക്കോടതിയിൽ നിന്ന് നിർദ്ദേശിച്ച കമ്മീഷൻ പറയും, അല്ലെങ്കിൽ ഹൈക്കോടതി തീരുമാനിച്ച ഒരു അഡ്മിഷൻ ഓഫീസറെ അഡ്മിഷൻ ഓഫീസറെ അടുത്ത് പറയും. അപ്പോൾ ഇവർ മോട്ടിച്ചിട്ടുള്ള കാര്യങ്ങൾ
അവരുടെ ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിലാണ് ഇദ്ദേഹത്തെ പോലെയുള്ളവരെ എട്ടോളം പേരെ അവിടുന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. അത് വളരെ ഞെട്ടിക്കുന്ന വിവരമാണ് അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുന്നത്. പക്ഷേ അൻപത്തിരണ്ട് കരയിലുമുള്ള ഭക്തജനങ്ങൾക്കും വിശ്വാസികൾക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച ബഹുമാനപ്പെട്ട നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ഒന്നാം നമ്പർ കേസായിട്ട് നില ഒന്നാം നമ്പർ കേസായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കേസ് ഓച്ചിറയിലുള്ള ഓണാട്ടുകരയിലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അനുഗ്രഹമാകുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഓരോ സമുദായങ്ങളുടെ ജനസംഖ്യാ ബാഹുല്യത്തിലനുസരിച്ച് പ്രതിനിധികളെ കൊണ്ടുവന്ന് ഒരു തെരഞ്ഞെടുപ്പ് നടത്തി സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പിൽ കൂടി നല്ലൊരു ഭരണം അവിടെ നടത്താൻ വേണ്ടുന്ന കാര്യങ്ങൾ കൂടി ഒരു വിധിയായിരിക്കും അല്ലെങ്കിൽ ഒരു ഓർഡറായിരിക്കും വരുന്നെന്നുള്ള പ്രതീക്ഷയിലാണ് ഓച്ചിറയിലുള്ള ഭക്തജനങ്ങൾ.
വൃശ്ചികമാസത്തിലും ഒരു കാലത്ത് ഇരുപത്തെട്ടാവണത്തിന് പോലും ഓച്ചിറ അമ്പല ഗ്രൗണ്ടിൽ കട കൊടുത്ത് ഇതുപോലെ കച്ചവടം ചെയ്ത് കാശുകൾ ഈ ഇഷ്ടം പോലെ കോടിക്കണക്കിന് കാശുകൾ സമ്പാദിക്കുകയും ഈ വൃശ്ചികമാസത്തിൽ തന്നെ ഇഷ്ടം പോലെ കാശ് ലേലത്തിൽ ലേലം ചെയ്യാതെ പതിച്ചു കൊടുത്ത് ഇഷ്ടം പോലെ കാശുകൾ സമ്പാദിക്കുകയും ഓരോരുത്തരും ഒന്നര കോടി രൂപയും രണ്ട് കോടി രൂപയും പിന്നെ ഒരു കോടി രൂപയും അങ്ങനെ പല ഇനത്തിലും പല രീതിക്കൂടെ അവർ സമ്പാദിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കടക്കാരുടെ അങ്ങേയറ്റം ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതി വരെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ എല്ലാം കടങ്ങൾ തീർന്നു. ഇപ്പം അവർക്ക് സ്വസ്ഥമായി നടക്കുന്നു. അവരാണിപ്പം ഓച്ചിറ അമ്പലത്തിലെ എല്ലാ ആൾക്കാരും എന്നുള്ള ധാരണയും ഭാവനയും വെച്ചിട്ടാണ് ആരെ കിട്ടിയാലും ഞങ്ങളെ കണ്ടാൽ അവരിപ്പം കൊല്ലാൻ വേണ്ടി നടക്കുവാണ്.